O. N. V. Kurup സാറിന്റെ "amma" എന്ന ഒരു കവിതയുണ്ടല്ലോ, അതിന്റെ കുറച്ച് ഭാഗം, ചെറിയൊരു ഭാഗം പണ്ട് മുതലേ എനിക്ക് വളരെ ഇഷ്ടമുള്ള വരികളായിരുന്നു. അപ്പോൾ അതൊന്ന് ചൊല്ലി നോക്കാം. ഒൻപതു പേരവർ കൽപ്പണിക്കാർ, ഓരമ്മ പെറ്റവരായിരുന്നു. ഒൻപതു പേരും അവരുടെ നാരിമാരൊൻപതും ഒന്നിച്ചു വാണിരുന്നു. ഒൻപതു പേരവർ കൽപ്പണിക്കാർ, ഓരമ്മ പെറ്റവരായിരുന്നു. കല്ലുകൾ ചെത്തിപ്പടുക്കുമാ കൈകൾക്ക് കല്ലിനേക്കാളുറപ്പായിരുന്നു. നല്ല പകൂതികൾ നാരിമാരോ കല്ലിലെ നീരുറവായിരുന്നു. കല്ലുകൾ ചെത്തിപ്പടുക്കുമാ കൈകൾക്ക് കല്ലിനേക്കാളുറപ്പായിരുന്നു. നല്ല പകൂതികൾ നാരിമാരോ കല്ലിലെ നീരുറവായിരുന്നു. ഒൻപതു പേരവർ കൽപ്പണിക്കാർ, ഓരമ്മ പെറ്റവരായിരുന്നു. ഒൻപതു പേരും അവരുടെ നാരിമാരൊൻപതും ഒന്നിച്ചു വാണിരുന്നു. ഒരു കല്ലടുപ്പിലെ തീയിലല്ലോ അവരുടെ കഞ്ഞി തിളച്ചിരുന്നു. ഒരു വിളക്കിൻ വെളിച്ചത്തിലല്ലോ അവരുടെ തീനും തിമിതിമിർപ്പും. ഒരു കല്ലടുപ്പിലെ തീയിലല്ലോ അവരുടെ കഞ്ഞി തിളച്ചിരുന്നു. ഒരു വിളക്കിൻ വെളിച്ചത്തിലല്ലോ അവരുടെ തീനും തിമിതിമിർപ്പും. ഒൻപതു പേരവർ കൽപ്പണിക്കാർ, ഓരമ്മ പെറ്റവരായിരുന്നു. ഒൻപതു പേരും അവരുടെ നാരിമാരൊൻപതും ഒന്നിച്ചു വാണിരുന്നു. ഒരു കിണർ കിനിയുന്ന നീരാണല്ലോ കോരിക്കുളിക്കാൻ കുടിക്കുവാനും. ഒൻപതറകൾ വെവ്വേറെ അവർ കന്തിയുറങ്ങുവാൻ മാത്രമല്ലോ. ഒരു കിണർ കിനിയുന്ന നീരാണല്ലോ കോരിക്കുളിക്കാൻ കുടിക്കുവാനും. ഒൻപതറകൾ വെവ്വേറെ അവർ കന്തിയുറങ്ങുവാൻ മാത്രമല്ലോ. ചെത്തിയ കല്ലിന്റെ ചേലു കണ്ടാൽ, കെട്ടിപ്പടുക്കും പടുത കണ്ടാൽ, അക്കൈ വിരുതു പുകഴ്ത്തുമാരും ആ പുകഴ്ത്തേതിനും മീതെയല്ലോ.
ചെത്തിയ കല്ലിൻ ചേലു കണ്ടാൽ, കെട്ടിപ്പടുക്കും പടുത കണ്ടാൽ, അക്കൈ വിരുതു പുകഴ്ത്തുമാരും ആ പുകഴ്ത്തേതിനും മീതെയല്ലോ. ഒൻപതു പേരവർ കൽപ്പണിക്കാർ ഒരമ്മ പെറ്റവരായിരുന്നു. ഒൻപതു പേരും അവരുടെ നാരിമാരൊൻപതും ഒന്നിച്ചു വാണിരുന്നു. കുറച്ച് കൂടുതലുണ്ട് ഇത്, പല പ്രാവശ്യമായിട്ട് പറയാനേ പറ്റുള്ളൂ. ഇത് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഒരമ്മ പെറ്റ ഒമ്പത് മക്കളും ഒരുപോലെയായിരുന്നു, ഒരേപോലെയായിരുന്നു, ഒരുപോലെ പണിയെടുക്കുമായിരുന്നു, കൽപ്പണിക്കാരായിരുന്നു. അവരുടെ കൈവിരുത് കണ്ടാൽ അതിന്റെ അപ്പുറത്തേക്ക് വേറൊന്നുമില്ല. ഒമ്പത് നാരിമാരും ഒരുമിച്ച് ജീവിച്ചിരുന്നു. അതൊക്കെയാണ് കഥ. ഓരോ പാർട്ടായിട്ട് വായിക്കാം, കഥയും പറയാം. നല്ല കഥയാണ്, നമ്മളെ കരളലിയിക്കുന്ന കഥയാണ്. കേട്ടവർക്ക് അറിയാൻ പറ്റും, കേൾക്കാത്തവർക്ക് അതിന് ഓരോ ഇതായിട്ട് ഇങ്ങനെ ഇതുപോലെ ചൊല്ലി അതിന്റെ അർത്ഥം പറഞ്ഞു തരാം.